ബിഗ് ബോസ് മലയാളം സീസണിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് അർജുൻ ശ്യാം. സീസൺ സിക്സിൽ രണ്ടാം സ്ഥാനം നേടിയതും അർജുനാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ രീതിയിൽ ഷോയിൽ തുടർന്നു പോയിരുന്ന ഒരു താരം കൂടിയായിരുന്നു അർജുൻ. ഈ സീസണിൽ അർജുനൊപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരായിരുന്നു സഹമത്സരാർത്ഥിയായ ശ്രീതുവിൻ്റേത്. വളരെ പതിയെയായിരുന്നു ഇരുവരും തമ്മിലുള്ള സൗഹൃദം ഉടലെടുത്തത്. പിന്നീടത് ഹൗസിലെ തന്നെ ഏറ്റവും ശക്തമായ സൗഹൃദത്തിന്റെ വലയമായി മാറി. ശ്രീജു എന്ന പേരിലാണ് ഇരുവരുടെയും ആരാധകർ ആഘോഷിച്ചത്. ഒരുപക്ഷെ ജാസ്മിൻ ഗബ്രി കോംബോയേക്കാൾ ഷോയിൽ സ്വീകാര്യത നേടിയ രണ്ട് വ്യക്തികളായിരുന്നു ഇരുവരും. വളരെ സ്വാഭാവികമായാണ് ഇരുവരുടെയും ഇടയിലുള്ള സൗഹൃദം ഉണ്ടായതെന്നും അതിനാലാണ് വിമർശനങ്ങൾ കുറഞ്ഞതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. സത്യത്തിൽ പുറത്തു വന്നപ്പോഴാണ് ഈ രീതിയിൽ ആരാധകർ അവരെ ഏറ്റെടുത്ത കാര്യം അവർ തിരിച്ചറിയുന്നത്. ശ്രീജുൻ കോംബോ പുറത്തെത്തിയാൽ യാഥാർത്ഥ്യമാകുമോ എന്നായിരുന്നു ഇരുവരുടെയും ആരാധകരുടെ സംശയം. രണ്ടുപേരും പ്രണയിച്ച് വിവാഹിതരായാൽ അത് ഒരു കിടിലൻ ജോഡിയായി മാറും എന്ന് കമന്റുകൾ പുറമേ വന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരുവരും തമ്മിലുള്ള വീഡിയോകൾ പുറത്തു വരാറുണ്ട്. ഷോ കഴിഞ്ഞതിന് ശേഷവും വലിയ സൗഹൃദമാണ് ഇരുവരും പുലർത്തുന്നത്. പലപ്പോഴും ഒന്നിച്ചുള്ള വീഡിയോകൾ താരങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. ഒരു പരസ്യത്തിന്റെ ഷൂട്ടാണ് താരങ്ങൾ പങ്കുവച്ചത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ശ്രീജുൻ ആരാധകർ ആഘോഷിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇത് സ്വപ്നമാണോ? അങ്ങനെ ശ്രീജുൻ ഫാൻസ് കാത്തിരിപ്പിന് വിരാമം. രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ നല്ല രസം. ഇത് ശരിക്കും ദൈവത്തിന്റെ പ്ലാനാണ്. ഇത് യാഥാർത്ഥ്യമല്ലെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ ഈ കമന്റുകൾക്കൊന്നും ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.